എല്ലാവർക്കും നമസ്കാരം. ദസ്തവസ്കിയുടെ കുറ്റവും ശിക്ഷയും എന്ന മഹത്തായ നോവലിലെ കഥാനായകനാണ് റസ്കാൾനിക്കോഫ്. അയാളൊരു കൊല ചെയ്യുന്നു. അയാളുടെ മനസ്സിൻ്റെ ഭാരം വർദ്ധിക്കുകയും എന്നാൽ അത് ഇറക്കി വച്ച് സ്വതന്ത്രനാകാൻ അതിലെ കഥാപാത്രമായ സോണിയ നിർബന്ധിക്കുകയും ചെയ്തപ്പോൾ റസ്കാൾനിക്കോഫ് പോലീസിന് കുറ്റസമ്മതം എഴുതി കൊടുത്ത് ശിക്ഷ വാങ്ങി സൈബീരിയയിലേക്ക് പോകുന്നു. തെറ്റു ചെയ്തെങ്കിലും ആത്മാവ് നഷ്ടപ്പെടാത്ത ഒരു മനുഷ്യൻ്റെ കഥയാണ് വിഖ്യാതനായ നോവലിസ്റ്റ് അവിടെ കുറിക്കുന്നത്. പോലീസും പട്ടാളവും നിയമവ്യവസ്ഥകളും ജാഗ്രതയായി നിന്നാലും ഹിംസ കുറയില്ല. അരുതെന്ന് വിലക്കുന്ന ആത്മാവ് ഉണർന്നിരുന്നെങ്കിലേ ലോകശാന്തി ഉണ്ടാവുകയുള്ളൂ. കുറ്റം ചെയ്താലും കുറ്റബോധമുണ്ടാകാത്തൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കൊടും കുറ്റകൃത്യം ചെയ്തിട്ടും മനസാക്ഷിക്കുത്തില്ലാതെ വീണ്ടും വീണ്ടും അതാവർത്തിക്കുന്ന എത്രയോ പേരെ നമുക്ക് കാണാൻ കഴിയും. നമ്മളൊക്കെ തെറ്റു ചെയ്യുമ്പോൾ അരുതെന്ന് വിലക്കുന്ന ആത്മാവിൻ്റെ ശബ്ദം അത് ഓരോ വ്യക്തിയിലും ഉണർത്തുവാൻ കഴിയണം. വിഖ്യാത മനഃശാസ്ത്ര ചിന്തകനായ യുങ്ങിൻ്റെ ഒരു പുസ്തകമുണ്ട്, Modern Man in Search of a Soul എന്നാണ് അതിൻ്റെ പേര്. ആത്മാവിനെ തേടുന്ന ആധുനിക മനുഷ്യൻ. ശരിക്കും നമ്മളിലൊക്കെ നഷ്ടമായത് ആത്മാവിൻ്റെ ഉണർത്തുപാട്ടാണ്. തെറ്റു ചെയ്യുന്നതും അത് ആവർത്തിക്കുന്നതും ഒരു പ്രശ്നമായി കാണാത്ത മനുഷ്യരുടെ കാലം ഉണ്ടാകുന്നതിൻ്റെ കാരണം ആത്മാവിൻ്റെ ശബ്ദം അവഗണിക്കുന്നത് കൊണ്ടാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, listen to your own voice, your own soul. Too many people listen to the voice of the world instead of themselves. ക്രിസ്തു തൻ്റെ വിചാരണയെ നേരിടുന്ന നിമിഷങ്ങളിൽ ജനക്കൂട്ടത്തിൻ്റെ ആരവങ്ങളെക്കാൾ, ഭരണകൂടത്തിൻ്റെ ധാർഷ്ട്യത്തേക്കാൾ ദൈവശബ്ദവും ആത്മാവിൻ്റെ ശബ്ദവും കേൾക്കുവാൻ പരിശ്രമിക്കുന്നു. സംസാരിക്കേണ്ട ഇടത്തു മാത്രമാണ് അവൻ സംസാരിച്ചത്. മൗനം പാലിക്കേണ്ടിടത്ത് മൗനം പാലിച്ചു. പ്രാർത്ഥിക്കേണ്ടിടത്ത് പ്രാർത്ഥിച്ചു.
ക്ഷമിക്കേണ്ടവരോട് ക്ഷമിച്ചു, ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിച്ചു. ഒരു പ്രോവർബ് ഇങ്ങനെയാണ്, conscience is the voice of the soul എന്നാണ്. ഇന്ന് പേശികളുടെ ശബ്ദമാണ് ഉയർന്നിരിക്കുന്നത്, വോയിസ് ഓഫ് മസിൽ. എന്നാൽ ഉണരേണ്ടത് ആത്മാവിൻ്റെ ശബ്ദമാണ്. അതുണരുമ്പോൾ നമ്മൾ ചെയ്തു പോയ കുറവുകളെപ്പറ്റി നമുക്ക് ഓർമ്മ വരും. അനുതപിക്കാനായി ആ ശബ്ദം നമ്മളെ പ്രചോദിപ്പിക്കും. തിരിച്ചു വരവിനായി നമ്മളെ അത് ഉണർത്തും. ഈ നോമ്പുകാലം നമുക്ക് ആത്മാവിൻ്റെ ശബ്ദം കേൾക്കാം. ചെയ്തു പോയ കുറവുകളെ ഓർത്ത് കരയാം, അനുതപിക്കാം. തിരിച്ചുവരവിൻ്റെ വസന്തമെന്തെന്ന് നമുക്ക് അനുഭവിച്ചറിയാം. 103-ാം സങ്കീർത്തനം 3-ാം വാക്യം, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ചെയ്തു പോയ കുറവുകളെന്തെന്ന് തിരിച്ചറിയുവാനും അതിനെ ഓർത്ത് അനുതപിക്കുവാനും നിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാനും പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, നിന്റെ സമാധാനം ഞങ്ങളിൽ പകരണമേ. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. പലപ്പോഴും അന്തരാത്മാവിൻ്റെ ശബ്ദം കേൾക്കാതെ ലോകത്തിൻ്റെ ആരവങ്ങളിൽ മുഴുകി പാപത്തിൻ്റെ അനുഭവത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നു. യേശുവേ, ഞങ്ങൾ അങ്ങയുടെ സൃഷ്ടിയാണ്. സൃഷ്ടാവിൻ്റെ ശബ്ദം കേട്ട് ജീവിക്കേണ്ടത് സൃഷ്ടിയുടെ ഉത്തരവാദിത്തമാണ്. അതിന് തക്കവണ്ണം ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്കു വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കരുതി അനുഗ്രഹിക്കണമേ. പ്രകാശത്തിൻ്റെ മക്കളായി തീരുവാൻ ഞങ്ങൾക്ക് തക്കതായ മാനസാന്തരം നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.